അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാണക്കാട്ട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഒരു കുട്ടി മുനവ്വർ അലി തങ്ങളുടെ മകൾ ഫാത്തിമ നർഗീസ് പറഞ്ഞ ഒരു വിഷയം, സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ ഒരു സംസാരം വലിയ വിവാദമായിരുന്നു. അതിനെ പ്രതികരിച്ചുകൊണ്ട് പല മുസ്ലിയാക്കന്മാരും രംഗത്ത് വന്നു. അങ്ങനെയാണല്ലോ ഇത് വിവാദമായത്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു മുസ്ലിയാര് വളരെ രസകരമായി ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഒരു പള്ളിയിൽ ജീവിച്ചിരുന്ന സ്ത്രീയാണ്, പള്ളിയിൽ ജീവിച്ചിരുന്നു. പള്ളിയിൽ വെച്ച് ദൈവം നേരിട്ട് ഭക്ഷണം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു. പള്ളിയിൽ ജീവിക്കുന്നു.
എന്നിട്ടും ഛേ, ഇത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണല്ലോ. മറിയം ബീവി പള്ളിയിൽ ജീവിക്കുന്നു, പള്ളിയിൽ വെച്ച് ഭക്ഷണം കൊടുത്തു എന്നാണ്. എൻ്റെ പൊന്നുമോനെ, മോൻ ഖുർആൻ കണ്ടിട്ടില്ല.
ഇതാണല്ലോ അത്. ഖുർആൻ അയാൾ കണ്ടിട്ടില്ല. ഇനി നമ്മൾ ഖുർആൻ കാണാൻ വേണ്ടി പോവുകയാണ്. മനസ്സിലായില്ല? നമ്മൾ നമ്മളെ മുസ്ലിയാരടക്കം ഖുർആൻ കാണാൻ വേണ്ടി പോവുകയാണ്.
ഖുർആൻ വെറുതെ ഇങ്ങനെ വായിച്ചു പോയിട്ടേ ഉള്ളൂ, ഖുർആനിലേക്ക് ഇറങ്ങിയിട്ടില്ല.
അതെ, നമ്മൾ ഖുർആനിലേക്ക് ഇറങ്ങിയിട്ടില്ല. നമ്മളിപ്പോ ഖുർആനിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഖുർആനിലെ ഇതാ നമ്മൾ ഖുർആൻ തുറക്കുകയാണ്. ഖുർആനിലെ സൂറത്ത് ആലിമ്രാനിലെ മുപ്പത്തി ഏഴാമത്തെ വചനം, അതുപോലെ തന്നെ നാൽപ്പത്തി മൂന്നാമത്തെ വചനം. നമ്മൾ ഇതൊന്ന് ചെറിയ രീതിയിലൊരു പരിശോധന നമ്മൾ ഉസ്താദിനോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവുകയാണ്.
മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ മാതാപിതാക്കൾ നേർച്ചയാക്കുന്നുണ്ട്, ഒരു കുഞ്ഞ് ജനിച്ചാൽ ഞങ്ങൾ പള്ളിയിലേക്ക് ആ കുഞ്ഞിനെ നൽകിക്കോളാം, പള്ളിയുടെ പരിപാലനത്തിന്. പക്ഷെ അവരുടെ വാർദ്ധക്യകാലത്ത് പിറന്ന കുഞ്ഞ് പെൺകുഞ്ഞായി. ആ സമയത്ത് എന്ത് ചെയ്യുമെന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് സയ്യിദുന സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ അഭിപ്രായപ്രകാരം പള്ളിയോട് ചേർന്നൊരു മുറിയുണ്ടാക്കി. പള്ളിയുടെ അകത്തല്ല, പള്ളിയോട് ചേർന്ന് ഒരു മുറിയുണ്ടാക്കിയിട്ട് ആ മുറിക്കകത്താണ് താമസിച്ചിരുന്നത് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ. സംഗതി ഇത് ഇത് ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും പഠിക്കണ്ടേ?
അപ്പോ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടാണ് ഉസ്താദ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. സക്കരിയ സക്കരിയ നബി അലൈഹി സ്വലാം പള്ളിയുടെ പുറത്ത് ഒരു ചെറിയൊരു ഷെഡ് കണക്കെ ഉണ്ടാക്കി അവിടെയാണ് മറിയം ബീവി ജീവിച്ചിരുന്നത് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ വിഷയം അതാണോ? വിഷയം അതൊന്നും അല്ലല്ലോ.
എന്താലേ, കഅബാലയത്തിൽ പോയിട്ട് ആളുകൾ ഇങ്ങനെ തൊടുന്നു, കഅബം തവാഫ് ചെയ്യുന്നു. ഏ ഇതൊക്കെ കണ്ടിട്ടും കേരളത്തിലെ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഓഹ്, എൻ്റെ പൊന്നു മോനെ, എന്താണ് ഇവിടുത്തെ വിഷയം എന്നെങ്കിലും മനസ്സിലാക്കണ്ടേടാ. ഏ കഅബാലയം പള്ളിയുടെ അകത്താണ്, പള്ളിയുടെ അകത്തോട്ട് പോകാണ്ട് പിന്നെ കഅബ എടുത്ത് പുറത്തോട്ടുണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഇവിടെ എന്താണ് തർക്ക വിഷയം എന്ന് പോലും ഈ ചങ്ങാതിമാർക്ക് മനസ്സിലായിട്ടില്ല.
ഇവിടെ തർക്ക വിഷയം എന്താണെന്ന് നമ്മൾ ആർക്കും മനസ്സിലായിട്ടില്ല. ഇവിടെ തർക്ക വിഷയം എന്താണ്? സ്ത്രീകൾ പള്ളിക്കുള്ളിൽ പോയി അവിടെ ജമാഅത്തായി നിസ്കരിക്കാൻ പാടുണ്ടോ ഇല്ലയോ, ഇതാണല്ലോ നമ്മുടെ തർക്കം. അപ്പൊ മറിയം ബീവി വീടിന്റെ പുറത്താണ്, ഒരു ഷെഡിലാണ് താമസിച്ചിരുന്നത്. പള്ളിയുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഖുർആനിൽ അങ്ങനെയല്ലല്ലോ പറയുന്നത്. മറിയം ബീവിക്ക് ഭക്ഷണം കിട്ടിയത് എവിടെയാണ്? കുല്ലമാ ദഖല അലൈഹാ സകരിയൽ വജദ ഇൻദഹാ റിസ്ഖാ. എന്റെ പൊന്നാര ഉസ്താദെ, ഈ മിഹ്റാബ് എന്ന് പറഞ്ഞാൽ പള്ളിക്ക് പുറത്തുള്ള ഷെഡിനെ കുറിച്ചാണോ പറയുന്നത്? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരണം. ഇനി അടുത്തത് അതേ അധ്യായത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ വചനമാണ്. യാ മറിയമു ഖുനുതി ലിറബ്ബികി വസ്ജുദി വർഖഈ മഅർ റാകിഈൻ. മറിയമേ, നിന്റെ രക്ഷിതാവിനോട് നീ ഭയഭക്തി കാണിക്കുകയും സാഷ്ടാംഗം ചെയ്യുകയും തല കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക. ആലിമ്രാൻ നാൽപ്പത്തി മൂന്ന്. ഈ ആയത്തിന് പള്ളി ദർസിൽ പഠിപ്പിക്കുന്ന ഒരു തഫ്സീർ ഉണ്ടല്ലോ, തഫ്സീർ ബൈളാവി, അതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്? അത് മറിയം ബീവിയോട് ജമാഅത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നാണല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉസ്താദ് പറഞ്ഞു തരണം അവിടെ എന്താണ് പറഞ്ഞത്. അതുപോലെ തന്നെ തഫ്സീർ ഇബ്നു കസീറിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പള്ളിയിൽ നിസ്കരിക്കുന്നവരോടൊപ്പം നിസ്കരിക്കണം എന്ന എന്നാണല്ലോ. അതല്ല ഞങ്ങൾക്ക് വായിച്ചപ്പോൾ തെറ്റിയതാണോ ഒരു സംശയം. അതുകൊണ്ടാണ് ഒന്നത് ക്ലിയറായി പറഞ്ഞു തരണം. എന്താ അല്ലേ, ഇങ്ങനെ നമ്മൾ വായിക്കുമ്പോൾ വേറൊന്നും നമ്മുടെ ഉസ്താദുമാർ വായിക്കുമ്പോൾ മറ്റൊന്നുമായി മാറുന്നു. അതാണ് എനിക്കൊരു പിടുത്തവും കിട്ടാത്തത്.
അതായത് അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന ജുമാ ജമാഅത്തിലേക്ക് സ്ത്രീ വരേണ്ടതില്ല. അവൾക്ക് പള്ളിയേക്കാൾ വീടാണ് ഉത്തമം. പള്ളിയിൽ കയറാൻ പാടില്ല എന്നൊന്നുമില്ല, സ്ത്രീക്ക് പള്ളിയിൽ കയറാം. ഇപ്പോൾ ഒരു പള്ളി ഉദ്ഘാടനം നമ്മുടെ നാട്ടിൽ നടന്നാൽ പുരുഷന്മാരൊക്കെ മാറ്റി നിർത്തിയിട്ട് സ്ത്രീകളകത്ത് കയറാറുണ്ട് ഇല്ലേ? അതിനൊന്നും ഒരു തടസ്സമില്ലടോ.
അത് എനിക്ക് മനസ്സിലായിട്ടില്ല മുസ്ലിയാരെ. ഇവിടെ സ്ത്രീകള് പിന്നെ പള്ളി ഉദ്ഘാടന സമയത്ത് വന്നു കഴിഞ്ഞാൽ ഫിത്ന ഉണ്ടാകില്ല? നിങ്ങളുടെ നേതാക്കന്മാരായ പണ്ഡിതന്മാരായ ആലിമുൽ അല്ലാമമാരായ മുസ്ലിയാക്കന്മാർ സ്ത്രീകൾ പള്ളിയിൽ വരാൻ പാടില്ല എന്ന് പറയുന്നത് ഫിത്നയെ ഭയപ്പെട്ടുകൊണ്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഫിത്നയുണ്ടാകും. ഇപ്പോ പള്ളി ഉദ്ഘാടനത്തിന് വന്നു കഴിഞ്ഞാൽ ഫിത്ന ഉണ്ടായില്ലേ? അല്ല, അവിടെ മാത്രം ഒരു ഫിത്ന ഇല്ലാതാകുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ യാത്രക്കാരികളായ സ്ത്രീകൾ യാത്രക്കാരികളായ സ്ത്രീകൾക്ക് ഭയങ്കരമായി സൗകര്യം ഒരുക്കുന്നുണ്ട്. അതിന്റെ കാരണം ഞങ്ങൾക്ക് അന്നേ മനസ്സിലായതാണ്. പല ആളുകളും യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്ക് അവരുടെ കൂടെയുള്ള സ്ത്രീകൾക്ക് നമസ്കരിക്കുവാൻ വേണ്ടി അവർ MUJAHID പള്ളിയിലേക്ക് പോകുന്നു, ഇല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയിലേക്ക് പോകുന്നു. അതായത് സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ സൗകര്യമുള്ള പള്ളികളിലേക്ക് പോകുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ ക്രമേണ അവർ മുജാഹിദുമായി അടുക്കുമോ എന്ന പേടിയിൽ നിന്ന് യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ MUJAHID പള്ളി ഇങ്ങനെ വ്യാപകമായി വരുന്നതിനൊക്കെ മുമ്പ് സമസ്ത പള്ളിയാണല്ലോ കൂടുതലുള്ളത്. അപ്പോഴൊന്നും യാത്രക്കാരികളായ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ലേ? അല്ല, ഇപ്പോഴാണോ ആ യാത്രക്കാരികളായ സ്ത്രീകളൊക്കെ വരാൻ തുടങ്ങിയത്? അന്നാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കൊണ്ട് യാത്ര ചെയ്തത്. പല സ്ഥലങ്ങളിലേക്കും പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ വാഹനങ്ങൾ കിട്ടാത്ത പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായത്. ആ സമയത്തൊന്നും യാത്രക്കാരികളെ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ലേ മുസ്ലിയാക്കന്മാരി?
യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ എഴുതി വെച്ച ബോർഡ് നമ്മൾ കണ്ടു. ആ യാത്രക്കാരികളായ സ്ത്രീകൾ ആ ഒരു പള്ളിയിലേക്ക് ഇല്ലെങ്കിൽ അവർ ഒരുക്കി വെച്ച ആ ഒരു നിസ്കാര സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ സ്ത്രീകൾ മാത്രമാണ് ഉണ്ടാകുക. ആ പോയ സ്ത്രീകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് പ്രത്യേകം തയ്യാറാക്കിയ റൂമിലാണ് അവർ നിസ്കരിക്കുന്നത്. ഇനി യാത്രക്കാരികൾ എന്നെഴുതാതെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അവിടെയും ആ പ്രദേശത്തുള്ളവരാകട്ടെ ഇനി യാത്രക്കാരാകട്ടെ എല്ലാത്തവര് പോയി കഴിഞ്ഞാലും അവിടെ ആരാണ് ഉണ്ടാകുക? ഈ സ്ത്രീകൾ മാത്രമാണ് ഉണ്ടാകുക. മനസ്സിലായല്ലോ? ഈ സ്ത്രീകൾ മാത്രമാണ് അവിടെ നിസ്കരിക്കാൻ ഉണ്ടാകുക. അവിടെ എന്ത് ഫിത്നയാണ് ഉണ്ടാകുക എന്ന് എനിക്കൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേറൊരു സൗകര്യം, സ്ത്രീകൾക്കുള്ള പ്രത്യേക സൗകര്യം നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അത് ഇതാണ്. യാത്രക്കാരികളായ സ്ത്രീകൾക്ക് എന്നതുപോലെ തന്നെ സ്ത്രീകൾക്ക് മക്കാമിലേക്കുള്ള വഴി, പ്രത്യേക വഴികളൊക്കെ ഉണ്ട്. എന്തിനാണ്? ആണും പെണ്ണും തമ്മിൽ കൂടിക്കലരാതിരിക്കാൻ വേണ്ടിയാണ് വഴി. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോ പള്ളികളിലേക്ക് സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞ് എഴുതി വെച്ച സ്ഥലത്തേക്ക് അവർ ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആണും പെണ്ണും തമ്മിൽ കാണുക പോലും ചെയ്യില്ല. അവർക്ക് പ്രത്യേക ഭദ്രമായിട്ടുള്ള ഒരു റൂമാണ്. അവിടെ പോയി അവർ അവിടെ ജമാഅത്തിൽ പങ്കെടുക്കുന്നു, നമസ്കരിക്കുന്നു, ഖുതുബ കേൾക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഫിത്നയാണ് കാരണം പറയുന്നത്. അങ്ങനെ ആ മക്കാമിലേക്കുള്ള വഴിയിലൂടെ സ്ത്രീകൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്നത് എന്താണ് എന്നാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
ബീമാപള്ളി ഉറൂസിന് എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും.
കണ്ടില്ലേ വർണ്ണ മനോഹരമായ കാഴ്ചകൾ? ആണും പെണ്ണുമൊക്കെ കൂടിക്കലർന്നിട്ടാണ്. ഇവിടെ ഒരു ഫിത്നയും ഉണ്ടാകില്ല. കാരണം മുസ്ലിയാക്കന്മാർക്ക് കീശയിലേക്ക് നല്ലോണം പണം കിട്ടാൻ ചാൻസ് ഉള്ള ഒരു മേഖലയാണിത്. നല്ല വരുമാന മേഖലയായതുകൊണ്ട് ഇവിടെ ഫിത്നയൊന്നും ഉണ്ടാകില്ല. ഇവിടെ ആണും പെണ്ണുമൊക്കെ കൂടിക്കലർന്നാലും ഒരു പ്രശ്നവുമില്ല. ഇത് കല്യാണത്തിന് പോകുന്നൊന്നുമല്ല കേട്ടോ, ഇത് പള്ളിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പള്ളിയിൽ പോകുമ്പോൾ ചില ഷർത്തും ഫർളും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. ഇവിടെ കൃത്യമായി ആ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്ത്രീകൾ പോകുന്നത് കണ്ടോ? കണ്ടോളൂ. സ്ത്രീകൾ പോകുന്നത് കണ്ടോളൂ. നമ്മളിപ്പോ ചില രംഗങ്ങൾ കണ്ടു. ജാറത്തിലേക്ക്, മക്കാമിലേക്ക് സ്ത്രീകൾ പോകുന്ന രംഗം, ആണും പെണ്ണുമൊക്കെ കൂടിക്കലർന്നിട്ട് അവിടെ ഫിത്ന ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ ഇല്ലയോ നിങ്ങൾ ചിന്തിച്ചോ? മുസ്ലിയാക്കന്മാർ പറയുന്ന മാനദണ്ഡ പ്രകാരം അവിടെ ഫിത്ന ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഇല്ലയോ?
കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മുസ്ലിയാക്കന്മാർ ആദ്യം തടയേണ്ടത് അവിടേക്കുള്ള യാത്രയാണ്. ഇനി സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുമ്പോൾ അവർക്ക് ഇങ്ങനെ സുഗന്ധം പൂശി പോകാൻ പറ്റുമോ? അവർക്ക് ഈ പറയുന്ന രൂപത്തിൽ കല്യാണത്തിന് പോകുന്ന രൂപത്തിലൊക്കെ പോകാൻ വേണ്ടി പറ്റുമോ? ചില രംഗങ്ങൾ നമ്മൾ കണ്ടല്ലോ, ചില സ്ത്രീകളുടെ രംഗങ്ങളും കോലങ്ങളും ഒക്കെ നമ്മൾ കണ്ടല്ലോ. ആ രൂപത്തിലൊക്കെ പള്ളിയിൽ പോകാൻ പറ്റുമോ? അങ്ങനെയൊന്നും പാടില്ല. അതൊക്കെ കൃത്യമായ നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് സ്ത്രീകൾ പള്ളിയിലേക്ക് പോയി നമസ്കരിച്ചു പോകുന്നതിനെ ഫിത്നയെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിഷിദ്ധമാണ്, ഹറാമാണ് എന്നൊക്കെ ഫത്വ കൊടുക്കുന്ന മുസ്ലിയാക്കന്മാർ ഇത് എന്തുകൊണ്ട് തടയുന്നില്ല? മനസ്സിലായി? ഇവിടെയാണ് ഫിത്ന ഉണ്ടാകാൻ സാധ്യത. സാധ്യത ഫിത്ന ഉണ്ടാകുകയാണെങ്കിൽ സാധ്യത കൂടുതലും ഈ പറയുന്ന ജാറ കമ്പനിയിലാണ് ഉണ്ടാകാൻ സാധ്യത. പക്ഷെ അവിടെ നിഷിദ്ധമല്ല. പിന്നെ പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആണുങ്ങളൊക്കെ വലിച്ച് പുറത്തിട്ട് പെണ്ണുങ്ങളൊക്കെ വലിച്ച് ഉള്ളിൽ കയറ്റും. എന്തിനാണ്? പള്ളി കാണാൻ എന്നാണ്. അത് പള്ളി കാണാനല്ല, പെണ്ണുങ്ങളിൽ നിന്ന് പിരിവ് നടത്താൻ വേണ്ടിയാണ്, പ്രത്യേക പിരിവ് നടത്താൻ വേണ്ടിയാണ്. മനസ്സിലായല്ലോ? പള്ളി സന്ദർശിക്കാൻ വരുന്ന സ്ത്രീകളിൽ നിന്ന് അവിടെ ഒരു പണ്ടാരപ്പെട്ടി വെക്കും, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെക്കും. എന്നിട്ട് അതിലേക്ക് ആ പെണ്ണുങ്ങൾ വരുന്ന പെണ്ണുങ്ങൾ അവരുടെ മാലയും അലിക്കത്തും ഒക്കെ ഊരിയിടും. അതുപോലെ തന്നെ വലിയ രീതിയിൽ സമ്പത്ത് അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കും. അത് പള്ളി കമ്മിറ്റിക്ക് ഒരു മുതൽക്കൂട്ടാണ് എന്നതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സൗകര്യം ഏർപ്പെടുത്തുന്നു എന്നതിനപ്പുറം അവർക്ക് അവിടെ നിസ്കരിക്കാൻ വേണ്ടിയോ ഒന്നും തന്നെയല്ല ഇങ്ങനെ ഒരു സൗകര്യം ഏർപ്പെടുത്തുന്നത്. ലോകത്ത് മിക്ക രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാലും അവിടെ പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന ആളുകൾക്ക് കൃത്യമായി അറിയാം അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഇവിടെ കേരളത്തിലെ ആളുകൾ ചില ഞൊണ്ടി ന്യായങ്ങൾ പറഞ്ഞ് ആരോടോ ഉള്ള വാശി തീർക്കുന്നത് പോലെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അവർ തടഞ്ഞു വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് അതിനെ മെഴുകാൻ വേണ്ടിയാണ് മുസ്ലിയാക്കന്മാർ ഇങ്ങനെയുള്ള പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ ജാറ കമ്പനിയിലൊക്കെ കൃത്യമായി സ്ത്രീകൾ പോകുന്നുണ്ട്. അതിനൊക്കെ മുസ്ലിയാക്കന്മാർക്ക് കാര്യമുള്ളത് കൊണ്ട് അവരതിനെ നിഷിദ്ധമാണ് എന്നോ തടയുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ഹദീസ് പ്രവാചകന്റെ കാലത്തും കാലശേഷവും സ്ത്രീകൾ പള്ളിയിൽ പോയിട്ടുണ്ട് എന്ന് പറയുന്ന നിരവധി തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ഇങ്ങനെ സ്ത്രീകൾ വരുന്നു, എന്ത് തെളിവാണ് അതിനുള്ളത്? ജാറ വ്യവസായത്തിന് തന്നെ തെളിവില്ല. അതായത് മഹാന്മാരുടെ കബറുകൾ കെട്ടിപ്പൊക്കി ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ മുസ്ലിയാക്കന്മാർ ചെയ്യുന്ന രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അവിടെ പോയി ഇസ്തിഗാസ നടത്താൻ, അവിടെ നേർച്ച വഴിപാടുകൾ നടത്താൻ, അതിനൊന്നും യാതൊരു തെളിവും തന്നെ ഇല്ല എന്നല്ല. അത് ഇസ്ലാം വിലക്കിയൊരു കാര്യമാണ്. പ്രവാചകന്റെ കാലത്തോ ശേഷമോ തന്നെ ഇല്ലാത്തൊരു കാര്യമാണ്. പിന്നെ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് സ്ത്രീകൾക്ക് വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തിയും ഇല്ല എന്നതുകൊണ്ട് ഞാനത് ചോദിച്ച് മുസ്ലിയാക്കന്മാരെ വിഷമിപ്പിക്കുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങൾ, നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കാം, അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പള്ളിയിൽ തന്നെ പോയി നിസ്കരിക്കണമെന്ന് ഒരു പിടിവാശിയും ആർക്കും തന്നെയില്ല. എന്നാൽ അവർക്ക് പള്ളിയിൽ പോയി നമസ്കരിക്കാം. അത് അവർ ജമാഅത്തിൽ പങ്കെടുത്താൽ അതിനുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കും. അങ്ങനെ ഏതെങ്കിലും സ്ത്രീകൾ നിങ്ങളുടെ ഭാര്യമാർ പള്ളിയിലേക്ക് പോകാൻ അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടയാൻ വേണ്ടി പാടില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ അടിയാത്തികളെ അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് നിങ്ങൾ തടയരുത്.
അത് മന്ത്രിച്ചൂതാൻ പോകാനല്ല, ജാറത്ത് പോകാനല്ല, മനസ്സിലായല്ലോ? അതിനൊന്നുമല്ല, നിസ്കരിക്കാൻ തന്നെയാണ്. തെളിവ് ചോദിച്ചോ കാണിച്ചു തരാം. ചില ഉദ്ധരണികളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അതൊക്കെ ഒന്ന് വായിക്കുക. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.